അവരുടെ ജനസംഖ്യല്ല നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീനെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളഞ്ഞു ആർ എസ് എസ് ഒരിക്കലും എതിരല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലല്ല ഞാനൊന്നും പറയട്ടെ എന്റെ സമയല്ലേ എന്നെ ഒന്നും പറയാൻ അനുവദിക്കുന്നേ ഒരു കാര്യം പറയുമ്പോൾ ഫിനാൻഷ്യൽ സർവേക്ക് ഹിസ്റ്റോറിക് അസൈൻമെന്റ് ടു ഡിസ്ട്രിബ്യൂട്ട് ദ വെൽത്ത് ഓഫ് ഇന്ത്യ ജോബ്സ് ആൻഡ് അദർ വെൽഫെയർ സ്കീംസ് ടു ദീസ് സെക്ഷൻസ് ബേസ്ഡ് ഓൺ ദിയർ പോപ്പുലേഷൻ ജാതികൾക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായി ജാതിയിലും എല്ലാം ലഭിക്കുന്നു കുറച്ചു നിന്റെ ഞാൻ ഞാൻ വിചാരിച്ചു നീ എന്നെ കുടിച്ച് വിദ്യാർത്ഥി എന്ന രീതിയിൽ ഈ ിൽ ആദ്യം മുതൽ ബി ജെ പിക്ക് തന്ത്രങ്ങളിൽ വലിയ വീഴ്ച ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണത് അവരുടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഭിന്നിച്ചു നിന്ന സമയത്ത് രണ്ട് കോടി ജനങ്ങളിൽ ഇരുപത്തിരണ്ട് കോടി മേടിച്ച നരേന്ദ്രമോദി പ്രധാനമന്ത്രി പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു പ്രതിപക്ഷ ഐക്യം സാധ്യമാക്കാനായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞു രണ്ടാമത് സീറ്റ് വിഭജനത്തിൽ തർക്കമുണ്ടാകുമെന്ന് വിചാരിച്ചിടത്തെല്ലാം ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്ത്രപരമായ നിലപാടെടുത്തും പുലർപ്പും ഇപ്പൊ കേരളത്തിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ബി ജെ പിക്ക് ഒരിടവും കിട്ടാത്ത രീതിയിൽ ഉള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള തീരുമാനം ഉണ്ടാവും അപ്പൊ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുക എന്നുള്ള നരേന്ദ്രമോദിയുടെ ശ്രമം വിജയിച്ചില്ല എന്നുള്ളതാണ് പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വർഗീയ അജണ്ടയിൽ നിന്നും മാറ്റി ഒരു സാമ്പത്തിക നീതിയുടെയും സാമൂഹിക നീതിയുടെയും അജണ്ടയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചർച്ചകളും എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു എന്നുള്ളതാണ് കേൾക്കാൻ നല്ല രസം സ്വന്തം പ്രകടന പത്രിയെ പോലും മറന്നുകൊണ്ട് കോൺഗ്രസിന്റെ പ്രകടന പത്രിക മാത്രം സംസാരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കണ്ടത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലേക്ക് മാത്രം നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം ചുരുങ്ങുന്ന ഒരു പ്രചാരണമാണ് നമ്മൾ കണ്ടത് അല്ല സർ അത് ചെയ്യാൻ പാടില്ല നിങ്ങളുടെ അജണ്ടയും ഇത്തവണ പാളി എന്ന പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തെ കുറിച്ച് എന്ത് പറയും നിഷ ഞങ്ങളുടെ തന്ത്രങ്ങളും ഞങ്ങളുടെ അജണ്ടകളും ഒക്കെ പാളിപ്പോയിന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് തോൽക്കണമല്ലോ ഓ ഞങ്ങൾ തോൽക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ആരും തന്നെ സംസാരിക്കുന്നില്ല ഇവിടെ യോഗേന്ദ്ര യാദവ് പോലും പറയുന്നത് ബിജെപി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിടക്കില്ല എന്നാണ് പിന്നെ അത്ര ഇരുന്നൂറ്റി അറുപത് കിടക്കുന്നാണോ അതോ ഇരുന്നൂറ്റി അൻപത് കിടക്കും എന്നാണോ ഇനി ബിജെപി ഇരുന്നൂറ്റി അൻപത് കിടന്നാ പോലും വേറെ ആരെങ്കിലും ഇവിടെ ഭരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇല്ല ശ്രീ രാജൂപി നായർ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു അലയൻസ് വർക്ക്ഔട്ട് ആകാത്തത് കൊണ്ട് മമതാവിരുദ്ധ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഇവര് വേറൊരു മുന്നണി ഉണ്ടാക്കി എന്ന് പറയുന്നത് അപ്പൊ മുന്നണിക്കകത്ത് തന്നെ വേറൊരു മുന്നണി ഇതാണ് മൊത്തത്തിലുള്ള അവസ്ഥ ഈ മുന്നണി എവിടെയാണ് നിലനിൽക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാമോ ിഹാറിൽ ഇവരുടെ മുന്നണി ഉണ്ടാക്കിയ ആൾ തന്നെ അവിടുന്ന് വിട്ട് എൻ ഡി എയിലേക്ക് എത്തിക്കഴിഞ്ഞു എൽ ഡി എൻ ഡി എ മുന്നണിയിൽ എത്തിക്കഴിഞ്ഞു ബി എസ് പി സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത് എസ് പി സ്വതവേ ദുർബലരായ കോൺഗ്രസുമായിട്ട് ചേർന്നിട്ടാണ് യു പിയിൽ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പൊ അവിടെ ഒരു സഖ്യത്തിന്റെ സാധ്യത പോലും തന്നെ നിലനിൽക്കുന്നില്ല ബംഗാളിലെ കഴിഞ്ഞ തവണക്കാളിലും ഏഴോ എട്ടോ സീറ്റ് മുകളിലേക്ക് ബിജെപി തീർച്ചയായിട്ടും പോകുന്നു ഏതാണ്ട് മുപ്പത് സീറ്റിൽ വരെ അതിശക്തമായ ഫൈറ്റ് നടത്താനും ബിജെപിക്ക് സാധിക്കുന്നുണ്ട് എന്നുമാണ് ഗ്രൌണ്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഒറീസയില് പാർട്ടിയുടെ വോട്ട് അല്ലെങ്കിൽ സീറ്റുകൾ മുമ്പോട്ട് പോകാനാണ് പോകുന്നത് തെലങ്കാനയില് മുമ്പോട്ട് പോകാനാണ് പോകുന്നത് അപ്പൊ ഇവരെവിടെയാണ് ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ജൂൺ നാലാം തീയതി വരെ എന്തും പറയാമല്ലോ അപ്പൊ എന്തും പറയുന്നതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് മാത്രമേ ഞാൻ ഇതിനെയൊക്കെ കണക്കാക്കുന്നുള്ളൂ അവരെ പല്ലേർ വീട്ടിൽ പ്രതിപക്ഷം എന്താണെന്നും അതിന്റെ അജണ്ട എന്താണെന്നും അവരുടെ മാനിഫെസ്റ്റോയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്താണെന്നുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യിക്കാന്നുള്ള ഒറ്റ അജണ്ട മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം നഷ്ടപ്പെടുകയല്ല ചെയ്തിരുന്നത് ഉണ്ടായിരുന്ന ആയുധങ്ങളുടെ കൂട്ടത്തില് വളരെ നല്ലൊരു ആയുധം കയ്യിൽ വെച്ചു തരികയാണ് കോൺഗ്രസ് അവരുടെ മാനിഫെസ്റ്റോയിലൂടെ ചെയ്തത് അത് ആണ് അത് കൃത്യമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും വലിയ മണ്ഡന്മാരൊന്നും അല്ല ഞങ്ങൾ കൈയിൽ കിട്ടുന്ന ഫുൾ ടോസിനെ എന്താണ് എങ്ങനെ ഗ്യാലറിയിൽ എത്തിക്കണോന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണ നന്നായിട്ട് കളിക്കാൻ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങളുടെ നേതാക്കള് അത് കൃത്യമായിട്ട് ഗാലറിയിൽ എത്തിയിട്ടുണ്ട് അത് വോട്ട് എണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും എല്ലാവരും പറയുന്നത് ബ്രാൻഡ് മോഡി ഇടിഞ്ഞു ആ ബ്രാൻഡ് മോഡി ഇടിഞ്ഞു എന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കിയത് നരേന്ദ്രമോദി അതുകൊണ്ടാണ് ബ്രാൻഡ് മോഡിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും വലിയ വർഗീയവാദി ആ വർഗീയവാദിയായി എന്നെ നിങ്ങൾ ജയിപ്പിച്ചില്ലെങ്കിൽ ഈ നിങ്ങളുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ഇത് വരുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് പറയേണ്ട ഞാൻ വർഗീയവാദിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ആ ശ്രമം മറ്റൊന്നുമല്ല നിശ ഒരു കാര്യം ഞാൻ പറയാം നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട് ഞാൻ പ്രധാനമന്ത്രി അല്ലാതെ ആവും എന്നുള്ളത് മാത്രമല്ല നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത് അദ്ദേഹം പരാജയപ്പെട്ട് മറ്റൊരു മുന്നണി അധികാരത്തിൽ വന്നാൽ താൻ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളതാണ് ഭയങ്കരം തന്നെ ആ രാമക്ഷേത്രം ഒരു വിഷയമാക്കാൻ ഇവർക്ക് പറ്റിയോ രാമക്ഷേത്രം ഇവർക്ക് വിഷയമാക്കാൻ പറ്റിയില്ല കാരണം എന്താ അവിടെ തൊഴിലില്ലാത്ത ജനങ്ങൾ അല്ലെങ്കിൽ വരുമാനമില്ലാത്ത ജനങ്ങൾ അവിടെ അവർക്ക് ഈ അജണ്ടക്കെതിരായിട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി ആ ബ്രാൻഡ് മോദി ഇടിഞ്ഞാൽ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യുക ജനം ആർക്കാണ് വോട്ട് ചെയ്യാൻ പറയാം ഈ രാജ്യത്ത് ഒരു മോദി വേഴ്സസ് ആരാണ് എന്നുള്ളതാണ് അറിയില്ല ഭാരത് പിന്നോട്ട് പോയി അതിനപ്പുറത്തേക്ക് തീവ്ര വർഗീയത പറയുന്നതിലേക്ക് സാക്ഷാത പ്രധാനമന്ത്രി തന്നെ മാറി പത്ത് വർഷത്തെ ഭരണ നേട്ടത്തിൽ ഊന്നിക്കൊണ്ട് ഭരണ തുടർച്ച നേടാം എന്ന ആത്മവിശ്വാസം ബിജെപിക്ക് ഇല്ല എന്നാണോ ഈ പ്രചാരണ രംഗത്തെ പ്രയോഗങ്ങൾ മനസ്സിലാക്കുന്നത് മറുപടി ഉടനെ വേണം പ്രധാനമന്ത്രി ഇത് തീവ്ര വർഗീയ തലത്തിലേക്ക് മാറ്റിയെന്ന് നിഷ പറഞ്ഞു നിഷ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നരേ ഈ രാഹുൽ ഗാന്ധിയുടെ തന്നെ ഒരു സ്പീച്ച് ഞാൻ കേൾക്കുകയുണ്ടായി രാഹുൽ ഗാന്ധി ചുറ്റും കുറച്ച് ആൾക്കാരെ ഇരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുകയാണ് അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത് കൊണ്ടാണ് താഴെ ജാതിയിലുള്ള ആൾക്കാർ പരീക്ഷ പാസ്സാകാത്തത് നോക്കൂ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നതിൽ പോലും എത്തരത്തിലാണ് ജാതീയമായിട്ട് ആ മനുഷ്യൻ വിഷം തുപ്പുന്നതെന്ന് നിങ്ങൾ നോക്കണം നമ്മുടെ കേരള മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായോ സാമൂഹിക നീതി എന്നല്ലല്ലോ അവിടെ ഉറപ്പുവരുത്തുന്നത് ജാതിയും മതവും അടിസ്ഥാനത്തിൽ ആൾക്കാരുടെ സ്വത്തുകൾ പിടിച്ചെടുത്ത് ആ സ്വത്തുകൾ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വീതം വെക്കുമെന്ന് പറഞ്ഞത് ബിജെപി അല്ലല്ലോ നിഷ കോൺഗ്രസ് എൻ എ പറഞ്ഞത് അത് ശരിയാ ഉയർത്തി രാഹുൽ ഗാന്ധി തന്നെയാണ് പറഞ്ഞത് കാസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കഴിഞ്ഞ മൂന്ന് സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഓടി നടന്ന് പ്രസംഗിച്ച ഒന്നാണ് ഏറ്റവും വലിയ കാസ്റ്റിനാണ് ഇവിടെ ഏറ്റവും രാജ്യത്തിലെ ഏറ്റവും വലിയ സ്വത്തിന്റെ അവകാശം എന്നാണ് അവർ പറഞ്ഞത് അല്ലാന്ന് നിഷയ്ക്ക് പറയാൻ കഴിയോ എത്രയോ വീഡിയോസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് എത്രയോ വാർത്തകൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് അല്ലാതെ എങ്ങനെയാണ് പറയാൻ സാധിക്കുക രാഹുൽ ഗാന്ധി പിന്നെ ചോദ്യം ഒരൊറ്റ ചോദ്യം പിന്നെ എന്തിനാ കാസ്റ്റ് സെൻസസ് നടത്തുമെന്ന് പറയുന്നത് എനിക്കൊന്ന് പറഞ്ഞുതരാമോ അല്ലാണ്ട് പുനർവിതരണം ഫൈനാൻഷ്യൽ അല്ലല്ല ഞാൻ പറയട്ടെ തീർച്ചയായിട്ടും ഫൈനാൻഷ്യൽ റീഡിസ്ട്രിബ്യൂഷൻ നടത്തും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചസിൽ എല്ലാത്തിലും പറയുന്നില്ലേ രാജ്യത്തെ എന്താണ് സ്വത്തുക്കൾ എല്ലാവരും ഈ പറയുന്ന എത്രയോ സ്പീച്ചസിലുണ്ട് എത്രയോ സ്പീച്ചസിലുണ്ട് നിങ്ങൾക്കത് കേൾക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതെന്നേ നിങ്ങൾ തയ്യാറല്ല കേരളത്തിൽ മാത്രം ചർച്ച എന്റെ സമയല്ലേ സംസാരിക്കരുത് അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷമാണ് നിലപാടുണ്ടോ ശ്രീരാജു പിന്നെ ഞാൻ മനസ്സിലായി ഒരു നിമിഷം ഒറ്റ കാര്യം ചോദിച്ചിട്ട് ഞാൻ സമയം തരാം ഒരു എക്കണോമിയുടെ ബോട്ടം ടു പിരമിഡ് അപ്രോച്ച് എന്താണെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് ഇവർ മനസ്സിലെ കുത്തകവൽക്കരണത്തിന്റെ ടോപ്പ് ടു ബോട്ടം ആണ് ഇവരുടെ അതെന്താ സമയമല്ല യുവരാജ് ഏറ്റവും ഉയർന്ന ജാതിയിലുള്ളവർക്ക് കൂടുതൽ വിതരണം ചെയ്യും ഇതാണോ കോൺഗ്രസിന്റെ സങ്കല്പം അതല്ലല്ലോ ഈ രാജ്യത്തിന്റെ സമ്പത്തിൽ എല്ലാവർക്കും ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ആണ് നീതിപൂർവമായ വിതരണം നടക്കണം ആ നീതിപൂർവമായ വിതരണം രാജ്യത്തിന്റെ സ്വന്തം അത് മാറ്റിയിട്ട് ഉരുളാദാശനെ ഏപ്രിൽ ആറാം തീയതി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എടുത്ത് കേട്ടു നോക്കുന്നേ ഏപ്രിൽ ആറാം തീയതി രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം എടുത്ത് കേട്ടു നോക്കുന്നേ ആ പ്രസംഗത്തിന് അത് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നില്ലേ ആ പ്രസംഗത്തിനത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ഫൈനാൻഷ്യൽ സർവേ നടത്തും ഏതൊക്കെ വിഭാഗത്തിന്റെ കയ്യിലാണ് ഏതൊക്കെ ജാതിയുടെ കയ്യിലാണ് സ്വത്തിരിക്കുന്നതെന്ന് നോക്കും അത് അവിടെ നിന്ന് പിടിച്ചെടുക്കും എന്നിട്ട് ജാതി അടിസ്ഥാനത്തിന് തന്നെ വീതം വെക്കും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ഇതേ കാര്യം യു പിയിൽ പ്രിയങ്കാ ഗാന്ധി പ്രസംഗിച്ചിട്ടുണ്ടെന്നേ നിങ്ങൾ ഇപ്പൊ എന്തിനാ മലക്കം പ്രധാനമന്ത്രി മറുപടി മറുപടി ചെയ്തിട്ടുള്ളൂ നിങ്ങൾ എന്താണ് ഞങ്ങൾ ജാതിയാണ് പറഞ്ഞത് പ്രധാനമന്ത്രി മതം കൊണ്ടുവന്നു മുസ്ലിംകളുടെ പേര് പറഞ്ഞു എന്ന് പറയുന്നു ഇപ്പൊ നിങ്ങൾ പറയുന്നു അങ്ങനെ ജാതിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് ഇത് എന്ത് തരം രാഷ്ട്രീയമാണ് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ അന്ന് നിങ്ങൾ പറഞ്ഞു പ്രധാനമന്ത്രി പറഞ്ഞത് പ്രധാനമന്ത്രി മുസ്ലിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞു രാഹുൽ ഗാന്ധി മുസ്ലിം എന്ന് മാത്രമല്ല പറഞ്ഞത് ഒ ബി സി എന്ന് പറഞ്ഞു എസ് സി എന്ന് പറഞ്ഞു എസ് ടി എന്ന് പറഞ്ഞു ദളിത് എന്ന് പറഞ്ഞു അങ്ങനെ പലതും പറഞ്ഞു അതിന്റെ കൂട്ടത്തില് മാത്രമാണ് മുസ്ലിം എന്ന് പറഞ്ഞാണ് അപ്പൊ ഈ പറയുന്ന ഒന്നും ജാതീയമായും മതപരമായും ഉപജിക്കുന്ന കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ എവിടെന്നായി മലക്കം പറഞ്ഞു പോകുന്നത് പിന്നെ ശ്രീ രാജുവിധാരൻ കുറച്ചു നേരം ചേരുന്നു കണ്ടു പ്രധാനമന്ത്രി പറഞ്ഞു റിസർവേഷൻ എതിരല്ലാന്ന് പറഞ്ഞു ആർ എസ് എസ് റിസർവേഷൻ എതിരാണ് എന്ന് പറഞ്ഞു എന്ന് ഏഴാം തീയതി സെപ്റ്റംബർ രണ്ടായിരത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമല്ല അല്ല സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയുടെ വാർത്തയെടുത്തൊന്ന് വായിച്ചു നോക്കണം ആർ എസ് എസിന്റെ സർസംഘാലകായിട്ടുള്ള നിക്കു രാജുണ്ട് ി തന്നെ പറഞ്ഞിട്ടുണ്ട് സർവേ നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ ആരുടെ രാജ്യത്തിന്റെ മൊത്തം അതായത് ജനങ്ങളുടേത് ഉൾപ്പെടെ അത് ജാതീയമായി വിഭജിക്കും ഇതെന്നല്ലേ ഞാനും പറഞ്ഞുള്ളൂ ഇതെന്നല്ലേ ഞാനും പറഞ്ഞുള്ളൂ ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇതാണ് ഞാനും പറഞ്ഞത് ആ അതും ശരിയാ ബിജെപി കാണുന്നത് ഞങ്ങൾ കാണുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്നുള്ള തലത്തിൽ അല്ല കാണുന്നത് ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിട്ട് കാണുന്നത് ഈ രാജ്യത്തെ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനങ്ങളിൽ മുസ്ലിം കാണുന്നത് രാജ്യത്തിന്റെ സ്വത്തിന്റെ ആദ്യത്തെ അവകാശം പോകേണ്ടത് ദരിദ്രർക്കാണ് അത് ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ തലം ഒന്നും മിണ്ടാതിരിക്കില്ല രാജോപേ നാര ബി ജെ പിയുടെ നാന്നൂറ് സീറ്റിൽ ചുറ്റി കോൺഗ്രസ് ഒരു നൂറ് സീറ്റെങ്കിലും ജയിക്കുമോ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ചർച്ച നടത്തണ്ട ബി ബി ജെ പി ബി ജെ പി നാന്നൂറ് ബി ജെ പി നാനൂറ് ജയിക്കും മുന്നൂറ്റി എഴുപത് ജയിക്കും ഞാനൊന്ന് കിട്ടോ ഈ ബിജെപിയുടെ നാനൂറിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരല്ലോ കോൺഗ്രസിന്റെ നൂറെങ്കിലും കിട്ടുമോ എന്നുള്ള കിട്ടിയോ പോവാ പോവാൻ പറട്ടെ അപ്പൊ എന്താ പരിപാടി ഇവിടെ തന്നെ കാണുമല്ലോ